മുസ്‌ലിങ്ങളും ഇസ്ലാമിസ്റ്റുകളും രണ്ടും രണ്ടാണ്. എല്ലാ മുസ്‌ലിങ്ങളും ഇസ്ലാമിസ്റ്റുകളല്ല. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടും ഇസ്ലാമികപരമായ മതാനുഷ്ഠാന കർമ്മങ്ങളൊക്കെ ചെറുപ്പം മുതലേ മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലും വഅ്ള് പ്രഭാഷണങ്ങളിൽ നിന്ന് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലും മാതാപിതാക്കളുടെ നിർബന്ധ ഒരു ഉപദേശമെന്ന രൂപത്തിൽ പലതും സ്വീകരിച്ചതിനാലുമൊക്കെ ജീവൽ ഗന്ധിയായി അതിനെ അങ്ങനെ കൊണ്ട് നടക്കുന്നതും കൊണ്ടൊക്കെ പലരും മുസ്ലിങ്ങൾ എന്ന ഒരു കാറ്റഗറിയിൽ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ടുപോയി അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. എന്നാൽ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്നവർ ഇതിൽ നിന്ന് തീർത്തും വ്യത്യസ്തരാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം, കഴിഞ്ഞ വീഡിയോക്കടിയിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് എഴുതിയപ്പോൾ വളരെ വിരലിലെണ്ണാവുന്ന ചിലരെങ്കിലും ഈ ഒരു പോയിന്റ് മനസ്സിലാക്കാതെ കമൻറ്റുകൾ എഴുതിയതായിട്ട് കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും അത് ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം നിങ്ങളുമായി ഈ വിഷയത്തിൽ പങ്കുവെക്കണമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നതുപോലെ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ മദ്രസ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അതിനുശേഷമുള്ള അറബി കോളേജിലുള്ള പഠനം, അത് കഴിഞ്ഞിട്ട് ഇസ്ലാമിക ഹിസ്റ്ററിയും അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതിലെ ബിസിനസ് മേഖലകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അത് മുൻഗാമികളായിട്ടുള്ള അവരുടെ തന്നെ ആളുകൾ പലരും വഴി വെട്ടിത്തെളിച്ച് ഇട്ടതുകൊണ്ട് അത്തരം മാർഗങ്ങളെ അവരുടെ ബുദ്ധി ഉപയോഗിച്ച് സ്വീകരിച്ച് ഏറ്റവും നല്ല പ്രൊഡക്റ്റാണിത് വിൽക്കാൻ എന്ന് മുതൽ മുടക്കില്ലാതെ കോടികൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കി ദഅവത്ത് എന്ന ഒരു ഓമന പേരും അതിനിട്ട് കൊടുത്തുകൊണ്ട് അങ്ങനെ അതുപയോഗിച്ച് സുഖലോലുപതയിൽ ഈ ഭൂമിയിലെ ജീവിതം നയിക്കുന്ന ഒരു പ്രത്യേക കോലം സ്വീകരിച്ച അത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്നത്. എന്നാൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന സാധാരണ പാവം വിശ്വാസികൾ അവർ മറ്റുള്ള മതങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ കേവലം ഞാൻ പറഞ്ഞതുപോലെ ജനിച്ചതുകൊണ്ടും ചുറ്റുപാടുകൾ കൊണ്ടുമൊക്കെ ആ മതത്തിൻ്റെ വിശ്വാസിയായി അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രകൃത്യാ തന്നെ എല്ലാ മനുഷ്യരിലുമുള്ള നന്മകൾ അവരിലുണ്ടാകും. അവരത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടാവും. അവരുടെ പ്രാക്ടിക്കൽ ലൈഫിൽ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥകളുണ്ടാവും. എന്നാൽ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക്, പണ്ഡിത പുരോഹിതന്മാരെന്നറിയപ്പെടുന്ന അത്തരം ആളുകൾക്ക് ഭൂമിയിലെ ഏറ്റവും വലിയ സൽക്കർമ്മം ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രതിഫലാർഹമായ കാര്യം ഏതാണെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുക അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുക. ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ടെന്നും ആ സൃഷ്ടാവിനെ നമ്മൾ പരിചയപ്പെടണമെന്നും 5 നേരം നമസ്കരിക്കണമെന്നും നോമ്പ് പിടിക്കണമെന്നും സക്കാത്ത് കൊടുക്കണമെന്നും ഹജ്ജ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ അത് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആളുകൾ, അഥവാ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും പ്രവാചകന്മാരിൽ വിശ്വസിക്കുകയും അന്ത്യനാളിൽ വിശ്വസിക്കുകയും ഈ പറഞ്ഞ ആചാര അനുഷ്ഠാന കർമ്മങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ മാത്രമാണ് മോക്ഷമുള്ളൂ, സ്വർഗം ലഭിക്കുകയുള്ളൂ. ഇഹലോകത്ത്, ഈ ലോകത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കണമെങ്കിൽ ഈ ആദ്യം പറഞ്ഞ ഈ ആചാരാനുഷ്ഠാന കർമ്മങ്ങളും വിശ്വാസപരമായ കാര്യങ്ങളുമൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. അതില്ലാതെ നമ്മൾ ഭൂമിയിൽ എന്ത് നന്മ ചെയ്താലും, മറ്റുള്ളവരുടെ ജീവൻ രക്ഷിച്ചതായാലും, നമ്മൾ തന്നെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിച്ചതായാലും, അങ്ങനെ ഏതൊക്കെ സൽക്കർമ്മങ്ങൾ ഭൂമിയിലുണ്ടോ അതൊക്കെ നമ്മൾ അനുഷ്ഠിക്കുകയും വളരെ നല്ല വ്യക്തിത്വത്തിനുടമയായി നമ്മൾ ജീവിക്കുകയും അങ്ങനെ മരണപ്പെടുകയൊക്കെ ചെയ്താൽ പോലും നമ്മളെന്ന വ്യക്തിക്ക് മോക്ഷമില്ല, സ്വർഗമില്ല. നമ്മളുടെ ആ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ പിഴച്ചതാണ്. അതൊന്നും തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരക്കാരുടെ ഒരു സൽക്കർമ്മത്തിനും യാതൊരു പ്രസക്തിയുമില്ല എന്ന തരത്തിൽ തികച്ചും മാനവിക വിരുദ്ധവും മനുഷ്യത്വരഹിതവും മനുഷ്യൻ്റെ പ്രകൃത്യാ ഉള്ള നന്മകളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മതഭ്രാന്തൻ ആശയങ്ങൾ കുത്തിവെക്കുകയും അത് തലച്ചോറിൽ ഫീഡ് ചെയ്തിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ യാതൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുകയും എഴുതി വിടുകയൊക്കെ ചെയ്യുന്ന മതഭ്രാന്തന്മാരായിട്ടുള്ള ഒരു പ്രത്യേകതരം ആളുകളുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തരുടെയും പേര് വിവരങ്ങൾ ഞാനിവിടെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും നന്നായി അറിയാവുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളെയാണ് ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുക. ചുരുക്കി പറഞ്ഞ ഇഹലോകത്ത് മനുഷ്യർക്ക് യാതൊരു ഗുണവും അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ ഭൂമിയിലെ ജീവിതത്തിൽ സ്വൈര്യവും സമാധാനവും സന്തോഷവുമൊക്കെ ഇല്ലാതാക്കാൻ പ്രയത്നിക്കുന്നവരുമാണ് ഇത്തരത്തിലുള്ള ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇവർ ഇത്തരത്തിലുള്ള ഹാവഭാവങ്ങൾ കാണിച്ചിട്ട് സുഖലോലുപതയിൽ ജീവിക്കുന്നത് നമ്മളാരെങ്കിലും ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കുകയോ ചെയ്താൽ പിന്നെ അവരുടെ ദഅവത്ത് മുഴുവനും നമുക്കെതിരെയായിരിക്കും.
അവരെ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല, അവരെ വിമർശിക്കാൻ പാടില്ല. അവർ ചെയ്യുന്ന എല്ലാ തോന്നിവാസങ്ങളെയും ദൈവികമാണ്, അതൊക്കെ പുണ്യമുള്ള കാര്യമാണ്, അവരുടെ ഭാഷയിൽ പറഞ്ഞ അമല് സ്വാലിഹാത്തുകളാണ് എന്ന് നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങി അങ്ങനെ കരുതി നമ്മൾ ജീവിക്കണം. എന്നാലേ നമ്മൾ മുസ്ലിങ്ങളാവുകയുള്ളൂ എന്നാണ് ഇത്തരത്തിലുള്ള പണ്ഡിത പുരോഹിതർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. ഇതുകൊണ്ടാണ് ഇസ്ലാമിസ്റ്റുകളും മുസ്ലിങ്ങളും രണ്ടും രണ്ടാണ് എന്ന് പറയുന്നത്. ഇത്തരം ഇസ്ലാമിസ്റ്റുകളുടെ മതക്കച്ചവട ഫാക്ടറികളിൽ നിന്നും നവദായികൾ അല്ലെങ്കിൽ നവ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആളുകൾ പലരും ഇന്ന് രംഗപ്രവേശനം ചെയ്തത് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിയും. വിവരവും വിദ്യാഭ്യാസവും ലോകപരിചയവും തിരിച്ചറിവുമൊക്കെയുള്ള യുവതലമുറ ഇത്തരത്തിലുള്ള മതവിൽപ്പനക്കാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി വൈജ്ഞാനിക തലത്തിൽ തന്നെ അവർ പറയുന്ന ഈ നവദായികളും വല്യപ്പദായിമാരും ഒക്കെ ആയിട്ടുള്ള ആളുകളുടെ വീരവാദങ്ങളെ പൊളിച്ചടക്കുന്നതിന് വേണ്ടി ഈ യുവതലമുറ ഇറങ്ങിത്തിരിച്ചപ്പോൾ എന്താണ് ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ വെറുതെ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരം വീരവാദങ്ങൾക്കൊന്നും ഇനി യാതൊരു പ്രസക്തിയുമില്ല. മനുഷ്യൻ മനുഷ്യരെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അപ്പുറത്ത് മനുഷ്യർ തമ്മിൽ പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും മനുഷ്യത്വം എന്ന ഒരു ആദർശത്തിൽ ഒരുമിച്ച് പരസ്പരം സുഖദുഃഖങ്ങൾ പങ്കിട്ടുകൊണ്ട് താങ്ങും തണലുമായിക്കൊണ്ടൊക്കെ ജീവിക്കുന്ന ഒരു നല്ല നാള് സ്വപ്നം കണ്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ യുവതലമുറ ഏർപ്പെടുമ്പോൾ അതിനെ പൊളിച്ചടക്കാൻ വേണ്ടി ഈ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള മതത്തിൻ്റെ നൂലാമാലകൾ കൊണ്ട് രംഗത്ത് വരുന്ന ഇത്തരം പണ്ഡിത പുരോഹിതരോട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയാനുള്ളത്, ഇനി നിങ്ങൾ ഇതര മതസ്ഥരിലെ വിശ്വാസികളെ നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നാലേ മോക്ഷമുള്ളൂ, സ്വർഗമുള്ളൂ, ഇല്ലെങ്കിൽ കത്തിയാളുന്ന നരകമാണ് എന്ന ആ പഴഞ്ചൻ വാക്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഭയപ്പെടുത്താതെ നിഷ്കളങ്കമായിട്ട് സമാധാനത്തോടെ അവരെയൊക്കെ ജീവിക്കാൻ അനുവദിക്കൂ എന്നാണ് അവരോട് പറയാനുള്ളത്. ഈ വാക്യങ്ങളിലെ കപടതയൊക്കെ ഒരുപാട് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് ദഅവത്ത് എന്ന് പറയുന്ന സാധനം അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങളോട് ഒരു ദഅവത്ത് ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള വിശ്വാസികളെ, അഥവാ സാധാരണ മുസ്ലിം ആയിട്ട് തന്നെ ജീവിക്കണം, അതിലൊരു അന്തസ്സ്, അതിലൊരു ഇഷ്ടം, അതിലൊരു അഭിമാനം കൊള്ളുന്നൊരവസ്ഥ, അങ്ങനെയൊക്കെയുള്ള സാധാരണ മുസ്ലിങ്ങളായിട്ട് ജീവിക്കുന്ന, വിശ്വാസികളായിട്ട് ജീവിക്കുന്ന, 5 വക്ത നമസ്കാരവും നോമ്പും സക്കാത്തു ഹജ്ജ് അങ്ങനെ ആചാരാനുഷ്ഠാന കർമ്മങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന സാധാരണ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളില്ലേ, അത്തരത്തിലുള്ള ആളുകൾ ഈ ഇസ്ലാം മതം, ഈ പൗരോഹിത്യ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അതിനേക്കാൾ വലിയ ദഅവത്ത് വേറൊന്നുമില്ല. നിങ്ങൾ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടോളൂ എന്നാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പൊന്നു ഉസ്താദുമാരെ, മൗലവിമാരെ, ഈ ലോകത്ത് എന്താണ് നടക്കുന്നത് എന്നെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. ഈ 1400 കൊല്ലം മുമ്പ് പ്രാകൃതമായ ഗോത്ര നിയമങ്ങളിൽ അധിഷ്ഠിതമായി ഉണ്ടാക്കി വെച്ച ഏതെങ്കിലും കാര്യങ്ങൾ 1400 കൊല്ലങ്ങൾക്കിപ്പുറം ഇത്രയേറെ ശാസ്ത്രീയ പുരോഗതിയും വൈജ്ഞാനിക വിസ്ഫോടനങ്ങളുമൊക്കെ നടന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ ഗോത്രീയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുറുകെ പിടിക്കണമെന്നും അത്തരത്തിലുള്ള ഒരു ജീവിതം നയിക്കണമെന്നൊക്കെ വാശി പിടിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് അത്തരത്തിൽ ചെയ്യിപ്പിക്കാൻ നിർബന്ധിക്കുകയൊക്കെ ചെയ്യുന്ന ഈ ഒരു സാഡിസ്റ്റ് മനോഭാവമൊക്കെ ഒഴിവാക്കി എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ല മനുഷ്യത്വമുള്ള വ്യക്തികളായി ജീവിക്കാൻ പരമാവധി ശ്രമിക്കുക. ഇനിയുള്ള കാലഘട്ടം അങ്ങനെ ചിന്തിക്കുന്നവരുടേത് കൂടിയാണ് എന്ന് അറ്റ്ലീസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുകയെങ്കിലും ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മതം എന്ന് പറയുന്നത് ഒരാളുടെ തികച്ചും പേഴ്സണലായൊരു കാര്യമാണ്. ഇഷ്ടമുള്ളവർക്ക് അത് സ്വീകരിക്കാനും അത് ഫോളോ ചെയ്യാനും ഒക്കെ അവകാശം നൽകുന്നൊരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അത്തരത്തിൽ ജീവിക്കാം എന്നതിനപ്പുറത്തേക്ക് നിർബന്ധമായും അത് സ്വീകരിച്ചില്ലെങ്കിൽ ഇഹലോകത്തും പരലോകത്തും നിങ്ങളുടെ ജീവിതം നഷ്ടത്തിലാണെന്നും കത്തിയാളുന്ന നരകമാണ് നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നുള്ള ഭീഷണി തന്ത്രങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് തിരിച്ചറിവിൻ്റെ, മനുഷ്യത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, എല്ലാത്തിനുമപ്പുറം പരസ്പരം താങ്ങും തണലുമേകാനുമൊക്കെ കഴിയുന്ന ഉദാത്തമായ ചിന്തകളിലേക്ക് നിങ്ങൾ കടന്നു വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. Have a nice day. Thank you.